നീർവാരത്തും ദാസനക്കരയിലും കാട്ടാനശല്യം അതിരൂക്ഷം. ദിവസേന ഇറങ്ങുന്ന കാട്ടാനകൾ വ്യാപകമായി കൃഷികൾ നശിപ്പിക്കാൻ തുടങ്ങിയതോടെ കൃഷികൾ ഉപേക്ഷിക്കേണ്ട ഗതികേടിലാണ് നിലവിൽ കർഷകരുള്ളത്. പട്ടാപ്പകൽ പോലും ഏത് സമയത്തും ജനവാസ കേന്ദ്രങ്ങളിൽ കാട്ടാന എത്തുന്നതിനാൽ കർഷക തൊഴിലാളികളും ഭീതിയിലാണുള്ളത്.
ദാസനക്കരയിൽ വനാതിർത്തിയിലെ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്ത് കൃഷിയിടത്തിലിറങ്ങുന്ന കാട്ടാനക്കൂട്ടം വാഴ, തെങ്ങ് എന്നിവയാണ് നശിപ്പിക്കുന്നതിലേറെയും. കൊയ്ത്തു കഴിഞ്ഞ പാടങ്ങളിൽ വച്ചുപിടിപ്പിച്ച പച്ചക്കറി കൃഷികളെല്ലാം തന്നെ കാട്ടാനകൾ ചവിട്ടിമെതിച്ച് നശിപ്പിക്കുകയാണെന്ന് കർഷകർ പറയുന്നു. കൃഷിനാശത്തിനു പുറമെ കർഷകരുടെ ജീവനും ഭീഷണിയായ സാഹചര്യമാണ് കൃഷി ഉപേക്ഷിക്കാൻ കർഷകരെ പ്രേരിപ്പിക്കുന്നത്. രാത്രി ജനവാസ കേന്ദ്രത്തിലെത്തുന്ന കാട്ടാന നേരം പുലർന്നാലും വനത്തിനുള്ളിലേക്ക് മടങ്ങാൻ കൂട്ടാക്കാതെ വനാതിർത്തിയിൽ തമ്പടിക്കുന്ന അവസ്ഥയാണ്.
ഇവിടെ പച്ചക്കറി ഒരു സാധനം കൃഷി ചെയ്യാൻ പറ്റില്ല. ആന ആന പന്നി കാട്ടുമൃഗങ്ങളെ കൊണ്ട് ഒരു രക്ഷയില്ല. ഭയങ്കര ശല്യമാണ്. പയറൊക്കെ നശിപ്പിക്കുക. പിന്നെ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് വന്ന് മൂന്നെണ്ണമാണ് ഇറങ്ങിയിട്ട് പയറൊക്കെ നശിപ്പിച്ച് ആന തിന്ന് കുറേ വള്ളി പൊട്ടിച്ച് ഭയങ്കര നഷ്ടമാണ്. മനുഷ്യൻ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. വാതിൽക്കൽ വരെ ആനയാണ് ഇപ്പോൾ. അത്രയും അവസ്ഥയാണ്.
എല്ലാ ദിവസവും ഇവിടെ ആന ഇറങ്ങാറുണ്ടോ?
എല്ലാ ദിവസവും വരുന്നുണ്ട്, മിക്കവാറും ദിവസങ്ങളിലും വരുന്നുണ്ട്.
ഒരേ സമയം പലയിടങ്ങളിൽ കാട്ടാന ഇറങ്ങുന്നതിനാൽ കർഷകർ വിളിച്ചാലും വനപാലകർക്കും എല്ലായിടത്തും ഒരേ സമയം എത്താൻ കഴിയുന്നില്ല എന്ന പരാതിയും വ്യാപകമാണ്. News bureau, Kaniyambetta.